السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون، ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم، ثم لترونها عين اليقين، ثم لتسألن يومئذ عن النعيم. صدق الله العلي العظيم. وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂറത്ത് അത്തകാസുർ ആണ്. പെരുമ നടിക്കുക എന്നർത്ഥം അത്തകാസുർ. അൽഹാക്കും നിങ്ങളെ ശുഗരാക്കിയിരിക്കുന്നു. അത്തകാസുറു പരസ്പരം പെരുമ നടിക്കുക എന്നുള്ള കാര്യം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് നിങ്ങളെ അത് ശുഗലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ മുടക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ പെരുമ നടിക്കുന്നത്? നിങ്ങൾ പെരുപ്പത്തരം കാണിച്ച് ആ അഹംഭാവം നടിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദി വർ റിജാൽ, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട്, നിങ്ങളുടെ സന്താനബലം കൊണ്ട്, നിങ്ങളുടെ ആൾബലം കൊണ്ട് പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഏതുവരെ? ഹത്ത സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങൾക്ക് പണി എന്താണ്? എങ്ങനെ സമ്പത്ത് കൂടുതലുണ്ടാക്കി, അല്ലെങ്കിൽ ആ സമ്പത്തിൻ്റെ കാര്യത്തിൽ പെരുമ നടിക്കാൻ പറ്റും, മക്കളെ കാര്യത്തിൽ എങ്ങനെ പെരുമ നടിക്കാൻ പറ്റും, ആൾബലത്തിൽ എങ്ങനെ പെരുമ നടിക്കാൻ പറ്റും എന്നുള്ള വിഷയത്തിലാണ് നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും. അത് നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കുകയും എന്നിട്ട് ആ ഖബറിൽ നിങ്ങളെ മറവ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് അതേ ഒരു ചിന്ത മാത്രമാണ്.
എന്നിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങളിതൊന്നും ചിന്തിക്കാതെ മരിച്ച് നിങ്ങൾ മൺമറയുകയും ഖബറിൽ വെക്കുകയും ചെയ്താൽ കല്ലാ സൗഫ തഅലമൂൻ, നിശ്ചയമായും നിങ്ങൾ ശേഷം അതറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും അള്ളാഹു പറയുന്നു, പിന്നെയും നിങ്ങൾ നിശ്ചയമായും അത് നിങ്ങൾ അറിയുക തന്നെ ചെയ്യും, അറിയാതിരിക്കുകയില്ല. എന്ത്? നിങ്ങൾ ദുനിയാവിൽ നിങ്ങളുടെ പെരുമ നടിച്ചതിൻ്റെ അന്ത്യം, അതിൻ്റെ അവസാനം മോശമാണ് എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും അറിയുക തന്നെ ചെയ്യും നിങ്ങളുടെ മരണവേദനയുടെ സമയത്ത്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖബറിലും നിങ്ങളെന്താക്കും? അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളിവിടെ എന്തുകൊണ്ട് തന്നെ അഹംഭാവം നടിച്ചാലും അത് ഏതുവരെയാണ്? നിങ്ങളുടെ മരണം വരെയാണ്. അങ്ങനെ മരിച്ച് നിങ്ങളെ ഖബറിൽ വെച്ചാൽ എല്ലാം കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകളുടെ ഫലം അനുഭവിക്കുക തന്നെ വേണം. കല്ലാ, ഇല്ല, കാര്യം അങ്ങനെയല്ല. സത്യമായിട്ടും ലൗ തഅലമൂന ഇൽമൽ യഖീൻ, യഥാർത്ഥ അറിവ് അവർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ വാസ്തവമായ ഉറപ്പായ ഈ വിവരം അവർ അറിഞ്ഞിരുന്നു എങ്കിൽ, മസ്തഗൽതും ബിഹി, ഒരിക്കലും അവർ ഈ പെരുമ നടിക്കുക എന്നുള്ള കാര്യം കൊണ്ട് അവർ സുഖലാകൂലായിരുന്നു. അവർ ആഖിറത്തിന് വേണ്ടി നന്മകൾ ചെയ്ത് നല്ലവരായി ജീവിക്കുമായിരുന്നു. പക്ഷേ അതവർക്ക് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് ഇല്ലാതെ പോയി എന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്രയും വിഭാഗത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.